Hello friends, welcome back to my channel Neenu's vlogs. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൊബൈലിൽ എങ്ങനെ ഗൂഗിൾ അക്കൗണ്ട് create ചെയ്യാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. ഗൂഗിൾ അക്കൗണ്ട് കൊണ്ട് നമുക്ക് Gmail, Google Map, Google Drive, Google, Google Play Music, Google Duo, Google Photos, കൂടാതെ യൂട്യൂബ് എന്നീ കാര്യങ്ങൾ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഗൂഗിൾ അക്കൗണ്ട് എങ്ങനെ create ചെയ്യാമെന്നുള്ള വീഡിയോയിലേക്ക് നേരെ കടക്കാം. ആദ്യം തന്നെ ആ ഒരു ഗൂഗിൾ എന്നുള്ള ഫോൾഡറിലേക്ക് പോയതിനു ശേഷം ഗൂഗിൾ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു വിൻഡോ ആണ് കാണാൻ സാധിക്കുക. ആ വിൻഡോയിൽ ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആഡ് ആൻ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു വിൻഡോയും കൂടി ഓപ്പണായി വരും. അതിനുശേഷം ആ ഒരു ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെക്കിംഗ് ഇൻഫോ എന്ന് പറഞ്ഞൊരു വിൻഡോ കാണാം. അതിനുശേഷം സൈൻ ഇൻ എന്ന് പറഞ്ഞൊരു വിൻഡോ വരും. അതിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു Email അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ email or phone number use ചെയ്തിട്ട് നമുക്ക് സൈൻ ഇൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അക്കൗണ്ട് എങ്ങനെ create ചെയ്യാമെന്ന് നോക്കാം. അതിൽ create അക്കൗണ്ട് എന്ന് പറഞ്ഞ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ for myself, for my child എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ഫോർ my self click ചെയ്യുക. അപ്പോൾ ആരുടെ പേരിലാണോ നിങ്ങൾ അക്കൗണ്ട് create ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പേര് ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമുമായിട്ട് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബേസിക് Information എന്ന് പറഞ്ഞൊരു വിൻഡോ വരും. അതിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ചൂസ് your Gmail address എന്ന് പറഞ്ഞൊരു വിൻഡോ വരും. അതിൽ നിങ്ങൾക്ക് ഓൾറെഡി ഗൂഗിൾ രണ്ട് ജിമെയിൽ ID തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം create ചെയ്യണമെന്നുണ്ടെങ്കിൽ create your own Gmail address എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ ഏത് അഡ്രസ്സാണോ ആവശ്യമെന്ന് വെച്ചാൽ ആ ഒരു അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേര് ഓൾറെഡി ടേക്കൺ എന്നാണ് കാണിക്കുന്നതെങ്കിൽ മറ്റൊരു ജിമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് പാസ്വേഡ് create ചെയ്യേണ്ട ഒരു പേജ് വരും. അതിൽ ഒരു സ്ട്രോങ് പാസ്വേഡ് തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു പാസ്വേഡിൽ ലെറ്റേഴ്സും നമ്പേഴ്സും സിമ്പിൾസും ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു പാസ്വേഡ് create ചെയ്യുക.
ഇതിൽ ഈ ഒരു ടിക്ക് ഷോ പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ ടിക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് പാസ്വേഡ് കാണാൻ പറ്റും. അത് അൺടിക്ക് ആണെങ്കിൽ പാസ്വേഡ് ഹൈഡ് ആയിരിക്കും. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആഡ് ഫോൺ നമ്പർ എന്നുള്ളൊരു വിൻഡോ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് വരും. ഫോൺ നമ്പർ എന്തിനാ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പാസ്വേഡ് അഥവാ മറന്നു പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ പാസ്വേഡ് വീണ്ടും റിക്കവർ ചെയ്യാൻ ഈ ഫോൺ നമ്പർ കൊണ്ട് നമുക്ക് സാധിക്കും. ഇതിൽ ഇൻസ്ട്രക്ഷൻ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും എന്തൊക്കെ ആവശ്യത്തിനാണ് ഈ ഫോൺ നമ്പർ ആഡ് ചെയ്യുന്നതെന്ന്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഫോൺ നമ്പർ ആഡ് ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഫോൺ നമ്പർ ആഡ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഫോൺ നമ്പർ പബ്ലിക് ആയിരിക്കില്ല, ഗൂഗിൾ ഹൈഡ് ചെയ്തായിരിക്കും ഉണ്ടാവുക. യെസ് I am in എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റിവ്യൂ your account info എന്ന് പറഞ്ഞൊരു വിൻഡോ വരും. അതിൽ you can use this Gmail address to sign in later എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരും. അതിൽ അടുത്തത് പ്രൈവസി ആൻഡ് ടേംസ് ആണ് പറയുന്നത് ഗൂഗിളിൻ്റെ. അത് നമ്മൾ അഗ്രി ചെയ്യണം. അതിൽ വായിച്ചു നോക്കി നിങ്ങൾക്ക് I agree എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഗൂഗിൾ സർവീസ് എന്ന് പറഞ്ഞൊരു പേജ് വരും. അതിൽ നമുക്ക് ബാക്കപ്പ് ടു ഗൂഗിൾ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് എനാബിൾ ചെയ്യാം, എനാബിൾ ചെയ്യാതിരിക്കാം. ഈ ഒരു ബാക്കപ്പ് ഗൂഗിൾ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഡാറ്റ ഈസിലി റീസ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷനാണ് ഗൂഗിൾ ഡ്രൈവ് എനാബിൾ ചെയ്താൽ കിട്ടുന്നത്. അതിൽ എന്തൊക്കെ ബാക്കപ്പ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ആപ്പ്, എന്തൊക്കെ ആപ്ലിക്കേഷൻ ഉള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഡാറ്റകൾ, കോൾ ഹിസ്റ്ററി, കോണ്ടാക്ട് ലിസ്റ്റ്, ബാക്കി ഡിവൈസ് സെറ്റിങ്സ്, വൈഫൈ പാസ്വേഡ്, അങ്ങനത്തെ ബാക്കി പെർമിഷൻസ്, SMS എല്ലാം നമുക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഈ ബാക്കപ്പ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ഫോൺ മാറ്റി മറ്റൊരു ഫോണിലേക്ക് നമ്മുടെ അക്കൗണ്ട് മാറ്റുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ആദ്യമുണ്ടായിരുന്ന എല്ലാ ഡാറ്റയും ആ ഒരു പുതിയ ഫോണിലേക്ക് ഇത് ബാക്കപ്പ് എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഇത് എനാബിൾ ചെയ്യുന്നത്. അതിനുശേഷം ആക്സെപ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ create ആയിരിക്കുകയാണ്. ഗൂഗിൾ അക്കൗണ്ട് create ആയി കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോ വരും. അതിൽ വി എന്ന് പറഞ്ഞ ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ manage your Google account click ചെയ്യുക. Welcome, get started എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് പേഴ്സണൽ Information എഡിറ്റ് ചെയ്യാനും ചേഞ്ചസ് വരുത്താനൊക്കെ സാധിക്കും. നിങ്ങളുടെ നെയിമിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ അതും, പിന്നെ പാസ്വേഡ് അങ്ങനെ എന്തേ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മാനേജ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്താൽ സാധിക്കും. ഇങ്ങനെയാണ് ഗൂഗിൾ അക്കൗണ്ട് create ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thank.